ഹലോ ഗൈസ്, എല്ലാവർക്കും Under the Sky എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് മാരിനേഷന് വേണ്ടിയിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തൈര് ഇതും കൂടി ചേർത്തിട്ടുള്ള ആദ്യം മാരിനേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല ഇതൊക്കെ ചേർത്ത് നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് രണ്ട് മണിക്കൂർ, ഒരു മാക്സ് ഒരു മിനിമം ഒന്നര മണിക്കൂറെങ്കിലും വെക്കണം. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. നമുക്ക് രണ്ട് മണിക്കൂറിന് ശേഷം ഇത് മൂന്ന് കപ്പ് അരിയാണ് ഞാൻ എടുക്കുന്നത്, ജീരകശാല അരി. ഇത് കുക്കറിൽ ആക്കുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷേ വിസിൽ വരുന്ന രീതിയിലല്ല ഞാൻ അരി വേവിച്ചെടുക്കുന്നത്. അതിൻ്റെ രീതി ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. ഈസി മെത്തേഡാണ്, എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി നല്ല സെപ്പറേറ്റ് വരുന്ന രീതിയിലുള്ള അരി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ ലൈറ്റർ ഞാൻ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇത് ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്, കേബിളൊക്കെ ഉള്ളത്, സ്വിച്ചൊക്കെ ഉണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലൈറ്റർ. അതിൻ്റെ കൂടുതൽ വിവരം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടിടാം. ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് നമുക്ക് വറുത്തെടുക്കാനുള്ള മുന്തിരി ആദ്യം ചേർത്ത് കൊടുക്കുക. മുന്തിരി വറുത്തെടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ്, അതുപോലെ ഉള്ളിയും ചേർത്ത് നന്നായി വറുത്തെടുക്കുക. ഈ ഉള്ളി ചേർത്ത് വറുത്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ, ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ, ആ ഒരു ലൈറ്റ് കളറാകുമ്പോൾ തന്നെ എടുക്കണം. കാരണം പിന്നെ അത് കളറ് ചേഞ്ചായി വരും. നമ്മൾ കറക്റ്റ് അവിടെ നിന്ന് തന്നെ, അതായത് അടുപ്പത്തു നിന്ന് തന്നെ ആക്കുന്ന പാനിൽ തന്നെ ആക്കുമ്പം ഇത് എടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറ് വരുമ്പം തന്നെ എടുക്കും. അതിന് ശേഷം വേണ്ടതെന്ന് വെച്ചാൽ അതിൽ ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര അതിൻ്റെ മുകളിലേക്ക് കൂടി ഇങ്ങനെ വെതറി കൊടുത്താൽ മതി. ഞാനതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ വെതറി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളി നല്ല പൊരി പൊരി പോലെ ഉണ്ടാവും, ഒരു അളിഞ്ഞ പോലെ ഉണ്ടാവില്ല, നല്ല പൊരി പൊരി പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഇതങ്ങ് വറുത്ത് കോരിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ ഇത് വേവിച്ചെടുക്കുക. ചിക്കൻ സാധാരണ നോർമലി ആക്കുന്നത് പോലെ തന്നെ നമുക്ക് ദം ചെയ്തിട്ടാക്കുന്ന ബിരിയാണി ആയതുകൊണ്ട് തന്നെ നന്നായി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ആദ്യം ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെ എടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ വറുത്ത് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായി വഴന്ന് വരണം. അതെപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ബിരിയാണി ആക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ സാധാരണ നമ്മൾ ഒരു മീൻ കറിയെല്ലാം ആക്കുന്നത് പോലെ ആ ഒരു വഴറ്റിയെടുക്കുന്നതല്ല, ലോ ഫ്ലെയിമിൽ വെച്ച് അതിൻ്റെ സത്തൊക്കെ ഊറി വന്ന് വേണം അത് ഒരു ഉള്ളിയൊക്കെ ഒരു ട്രാൻസ്പാരൻ്റ് ആവും, അതതിൻ്റെ കണക്ക് വരുന്നത്. അതുപോലെ തക്കാളിയും അതിൻ്റെ നീര് കളയാതെ വേണം അരിഞ്ഞെടുക്കേണ്ടത്. അതിൻ്റെ നീരെടുത്തിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. അത് നന്നായി അതിൽ തന്നെ നല്ല മിക്സ് ആവുന്നത് വരെ അടച്ചു വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്നില്ല, അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അത് വെന്ത ശേഷമാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ അതിലോട്ട് ചേർക്കുന്നത്. കാരണം എല്ലാ മസാലയും നമ്മൾ ചിക്കനിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു മസാല വേണ്ട. പിന്നെയും എരിവ് കുറവാണെങ്കിൽ മാത്രം നമുക്ക് മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് നമുക്ക് കുക്കറിൻ്റെ, അതായത് അടികട്ടിയിൽ ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാൻ കുക്കർ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, കുക്കർ ബിരിയാണിയല്ല. അടികട്ടിയിലെ പാത്രം എടുക്കുക. അതിലോട്ട് നമ്മൾ നെയ്യും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തും അതിലോട്ട് നമ്മൾ കറുവപ്പട്ട, ഏലക്കായ്, ബേ ലീഫ് ഈ വക ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു നല്ലൊരു ഫ്ലേവർഫുള്ളായിരിക്കും ബിരിയാണിക്ക്, ഒരു നാടൻ ടച്ചും കൂടി വരും. അതുപോലെ ചിക്കനിലും ഞാനിതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില, പുതിനയില ചേർത്തിട്ടുണ്ടായിരുന്നില്ല, മല്ലിയിലയാണ് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ടായത്. അപ്പം ഇതിലോട്ട് നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ്, കറക്റ്റ് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ പച്ചവെള്ളമാണ് എടുക്കുന്നത്, നോർമൽ വാട്ടർ. പിന്നെ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഞാൻ മൂന്ന് കപ്പ് അരിക്ക് കണക്കായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നന്നായി തിളക്കണം. ഈ തിളച്ച സമയത്ത് മാത്രമേ, അപ്പം ഇതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ചൊന്ന് മേമ്പൊടിക്ക് മുകളിലോട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ അരി കറക്റ്റായിട്ടുള്ള ഉപ്പ് പിടിക്കുള്ളൂ. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ അറിയാത്തവർക്കായിട്ടുള്ളതാണ്. അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി, അറിയാത്തവർക്കാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ബിരിയാണി ഉണ്ടാക്കാൻ പല രീതിയിലും പല സ്റ്റൈലിലായിരിക്കും ഓരോ ആൾക്കാർ ഉണ്ടാക്കുന്നത്. എൻ്റേതായിട്ടുള്ള ആ ഒരു രീതി ഞാൻ കാണിച്ചു തരുന്നതെന്ന് മാത്രം. ആ സമയത്ത് അരി തിളക്കട്ടെ. ആ സമയത്താണ് ഞാൻ ചിക്കൻ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടടുപ്പത്ത് വെച്ചിട്ടാണ് രണ്ടാ ഒരു പൊസിഷനായിരിക്കും ക്യാമറക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നന്നായി ചേർത്ത് കൊടുത്ത് അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് കുറച്ച് ഗ്രേവി കണക്കിന് ആദ്യം വേണം, നന്നായി ചിക്കൻ വേവണം, കാരണം ദം ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് തന്നെ. അപ്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ അതുപോലെ പിന്നെ മുളകിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക, എരിവിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ. ഞങ്ങൾക്ക് അത്യാവശ്യം എരിവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ആവട്ടെ, ലോ ഫ്ലെയിമിൽ വെച്ച് എടുത്തു വെച്ചു. അപ്പം ഇതുപോലെ നല്ലോണം തള വരുമ്പോഴാണ് നമ്മൾ അരിയിട്ട് കൊടുക്കേണ്ടത്. അരി കുതിർത്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഈ കുതിർത്ത് വെക്കുന്ന സമയം എന്ന് വെച്ചാൽ പത്തിരുപത് മിനിറ്റ് ഉണ്ടാവും. കാരണം നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് അരി കുതിർത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഊറ്റിയെടുത്ത് നമ്മൾ അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് കൊടുത്താൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ നല്ല തള വരുന്നത് വരെ അരി ചേർത്ത് കൊടുത്ത് നല്ല തള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്.
ഇത് ജസ്റ്റ് ഒരു മൂടി വെച്ച് നമുക്ക് അടച്ചു കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തു. ചെറുനാരങ്ങ നീരൊഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ നീരില്ലാത്തവർക്കായിട്ട് വിനാഗിരി ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇതുണ്ടെങ്കിലും മതി. അരി ഒന്ന് സെപ്പറേറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ തിളച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. ലോ ടു മീഡിയം മാറ്റുക. എന്നിട്ട് ഇതുപോലെ അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റേ വേണ്ടൂ. അതുപോലെ നോക്കുമ്പോഴേക്കും ഇതുപോലെ ആയിട്ടുണ്ടാവും. അതായത് വെള്ളമുണ്ട്, പക്ഷെ എന്നാൽ എക്സ്ട്രാ ഇല്ലാതാനും. ആ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. ഇതൊക്കെ ഞാൻ സ്പീഡിലെടുത്തത് കൊണ്ടാണ്. ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു ഒന്നൊന്നര മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതുപോലെ ആയിട്ടുണ്ടാവും. അരി വെന്തോന്ന് വെച്ചാൽ വെന്തു, ഉള്ളിൽ കുറച്ച് കട്ടിയായിട്ടുള്ള രീതിയിൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അത് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ ദം ചെയ്യേണ്ട പാത്രത്തിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗ്രേവി പോലെയുണ്ട്, അത് ചേർ ആയിക്കോട്ടെ. അതിലോട്ട് നമ്മൾ ഈ ചോറ് ഇട്ട് കൊടുക്കുക. കാരണം ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ദം ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഇടയ്ക്ക് നമുക്ക് ഇതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും അങ്ങനെയെല്ലാം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഫുള്ള് ചിക്കനും താഴെ തന്നെ വരുന്ന രീതിയിൽ മുകളിലേക്ക് ഫുള്ള് റൈസും കൊടുത്തിട്ട് തന്നെ ദം ചെയ്യുക. അത് ഓരോരാളെ സ്റ്റൈലിലും ടേസ്റ്റിനും അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട്, അതായത് രണ്ട് തട്ടായിട്ടാണ് ഞാൻ ദം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ റൈസ് മുകളിൽ വരുന്ന രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ബാക്കിയുള്ളത് കൊടുത്തു. അതിന് ശേഷമാണ് ഞാനതിലോട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ കുറച്ച് ബിരിയാണി മസാലയില്ലേ, ബിരിയാണി മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ഇടാം. ആ റൈസ് ഒന്ന് മഞ്ഞ കളർ വരാൻ വേണ്ടിയിട്ട്, കളറ് ചേർക്കാൻ എനിക്കത്ര താല്പര്യമില്ല, കളറ് ചേർത്ത് കൊടുക്കണം എന്നില്ല, ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. നെയ്യും കുറച്ചധികം ചേർത്ത് കൊടുക്കുക, കാരണം ആ റൈസിലെല്ലാം ഒരു നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വരും. എന്നിട്ട് ദം ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ഡയറക്റ്റാണ് വെച്ചത്, കാരണം അടി കട്ടിയിലെ പാത്രമാണ് ദം ചെയ്യാൻ എടുത്തത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാത്രം മതി. അതിനുശേഷം നമുക്ക് ദം പൊട്ടിക്കാം. ഇതുപോലെ കിട്ടും. അടിപൊളിയായിട്ടുള്ള ബിരിയാണിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, കാരണം ഞാനത് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അരിയൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. നന്നായി വെന്ത അരി ചോറുമാണ് ചോറുമാണ്. അതുകൊണ്ട് വേണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ വേറെ എടുത്ത് വെക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.